ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mannil Collections പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന N'style ബ്രാൻഡിൻ്റെ കുർത്തികളാണ്. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നത് കൊണ്ട്, സിൽക്ക് ഫാബ്രിക്കിൽ വരുന്നത് കൊണ്ട് Premium Quality വരുന്ന കുർത്തികളാണ്. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ ഇതാണ്. ഇതൊരു ഖാദി കോട്ടണിൽ വരുന്നതാണ്. കോളർ നെക്കോട് കൂടി ചെറിയൊരു വി കട്ടിങ് വരുന്നു. ഇതിൻ്റെ യോക്ക് പോർഷന് പോട്ട്ലി ബട്ടൺ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. ഇതിന് ഫുൾ സ്ലീവ് ആണ്. സ്ലീവ് എൻഡും പോട്ട്ലി ബട്ടൺ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന് ക്ലോസപ്പ് വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതൊരു മെറൂൺ ഷെയ്ഡ് ബോട്ടത്തോടു കൂടിയൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. കോട്ടൺ ആയത് കാരണം വെയർ ചെയ്യാൻ നല്ല കംഫർട്ടായിരിക്കും. ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നെക്സ്റ്റ് വരുന്ന കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. റൗണ്ട് നെക്കോട് കൂടി ചെറിയൊരു വി കട്ടിങ് വരുന്നു. ഇതിൻ്റെ യോക്ക് പോർഷന് ത്രെഡ് വീവ്സ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. ഫുൾ സ്ലീവാണ്. സ്ലീവിൻ്റെ ത്രെഡ് വീവ്സ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് forty six forty seven inches വരും. Size വരുന്നത് എക്സ് എൽ. ഇതിൻ്റെ പ്രൈസ് നാനൂ ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച്. ഇത് ഒരു വൈറ്റ് ബോട്ടത്തോടു കൂടി വെയർ ചെയ്യാൻ നല്ല ഭംഗിയായിരിക്കും. കോട്ടൺ ഫാബ്രിക് ആയത് കാരണം വെയർ ചെയ്യാൻ നല്ല കംഫർട്ടായിരിക്കും. നെക്സ്റ്റ് വൺ ഇതാണ്. ഒരു ഗ്രേ കളറിൽ വരുന്നു. ഇത് റൗണ്ട് നെക്കിൽ ചെറിയൊരു വി കട്ടിങ് വരുന്നു. യോക്ക് പോർഷന് ത്രെഡ് വീവ്സ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ സ്ലീവ് എൻഡ് ത്രെഡ് വീവ്സ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. ഫുൾ സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിൻ്റെ length forty six forty seven inches വരുന്നു. ഇതിൻ്റെ Size X L. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച്. നെക്സ്റ്റ് വരുന്ന സിൽക്ക് ഫാബ്രിക്കിൽ വരുന്നതാണ്. കോളർ നെക്കോട് കൂടി വി കട്ടിങ് വരുന്നു. ഇതിൻ്റെ യോക്ക് പോർഷന് കട്ട് ബീഡ്സ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. ഇത് ഫുൾ സ്ലീവ് വരുന്ന ഫുൾ സ്ലീവ് വരുന്നു. ഇതിൻ്റെ സ്ലീവ് എൻഡും കട്ട് ബീഡ്സ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ length forty six forty seven inches വരുന്നു. ഇതിൻ്റെ ക്ലോസപ്പ് വ്യൂ ഇങ്ങനെ വരും. ഒരു ലൈറ്റ് ഷെയ്ഡ് ഗ്രേപ്പ് കളറിൽ വരുന്നുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സ് എൽ. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി എണ്ണൂറ്റി അറുപത്. സെയിം പാറ്റേണിൽ വരുന്ന കുർത്തിയാണ്. അതിൻ്റെ കളർ ചേഞ്ച് ഗോൾഡൻ കളറിൽ വരുന്നു.
കോളർ നെക്കോട് കൂടി വി കട്ടിങ് വരുന്നുണ്ട്. ഇതിന്റെ യോക്ക് പോർഷനെ കട്ട് പീസ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. ഫുൾ സ്ലീവ് വരുന്നു. സ്ലീവിന്റെ കട്ട് പീസ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ സൈസ് വരുന്നത് എക്സ് എൽ. ഇതിന്റെ പ്രൈസ് ആയിരത്തി എണ്ണൂറ്റി അറുപത്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടമായി സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. Thank.